അപ്പോൾ പുക്കാസയ്ക്കൊരു പ്രത്യേകതയുണ്ട്. ഈ അടുത്ത കാലത്തായിട്ട് അവർ ചിലരെയൊക്കെ രക്ഷിക്കാനായിട്ട് തുനിഞ്ഞിറങ്ങിയതുപോലെയാണ്. അപ്പോൾ എന്തെങ്കിലും ഒരാളെക്കുറിച്ച് കുറേ ആക്ഷേപങ്ങൾ വന്നാൽ, വിമർശനങ്ങൾ വന്നാൽ, ഇതാ അയാളെ വളഞ്ഞിട്ട് ആക്രമിക്കുകയാണ്, അയാളെ കൊല്ലാൻ പോവുകയാണ്, നമ്മൾ അയാളെ രക്ഷിക്കണം എന്ന് പറഞ്ഞിട്ട് ഇവരൊക്കെ കൂടെ അങ്ങോട്ട് വലിയ ബഹളം ഉണ്ടാക്കുന്നു. പ്രതിഷേധ പ്രകടനങ്ങൾ, മീറ്റിങ്ങുകൾ ഒക്കെ ഉണ്ടാകും. പക്ഷെ അതിലെ ഒരു അർത്ഥശൂന്യത എന്ന് പറയുന്നത് എന്താണെന്നറിയോ? ഈ ആവിഷ്കരണ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് എല്ലാവർക്കും ഉള്ളതാണ്, അഭിപ്രായ സ്വാതന്ത്ര്യം. ഇപ്പോൾ ഉദാഹരണത്തിന് ശബരിമല പ്രശ്നങ്ങൾ നടക്കുന്ന കാലഘട്ടത്തിൽ ഒരു ഡിഗ്നിറ്ററി അദ്ദേഹം വളരെ വൃത്തികെട്ട രീതിയിൽ അയ്യപ്പനെ കുറിച്ച് പറഞ്ഞു. അങ്ങനെ പറയുമ്പോൾ തീർച്ചയായും എതിർഭാഗത്തുള്ളവർ വെറുതെ ഇരിക്കുമോ? അവർ അതിനെ എതിർത്ത് കമൻറ്റുകളിട്ടു. അപ്പം ഇതിൻ്റെ ഈ വിമർശനത്തിൻ്റെ ഭാഷ എന്ന് പറയുന്നത് ഇപ്പം മാറിയിട്ടുണ്ടല്ലോ. പണ്ട് നമ്മൾ പത്രപംക്തികളിലൂടെ വിമർശനം നടത്തുകയും ഒക്കെ ചെയ്യുമ്പോൾ പബ്ലിക്കായിട്ട് പ്രസംഗങ്ങളിലൂടെ പ്രതിഷേധങ്ങളിലൂടെ പ്രകടിപ്പിക്കുകയൊക്കെ ചെയ്യുമ്പോൾ അതിനൊരു മാന്യതയുണ്ടായിരുന്നു. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വരുന്ന പ്രതികരണങ്ങളെന്ന് പറയുമ്പോൾ അത് ഏതറ്റം വരെ പോകുമെന്ന് നമുക്ക് പറയാൻ വയ്യ. അങ്ങറ്റം അസഭ്യമായ ഭാഷയിലാണ് ഇത് പലരും ഉപയോഗിക്കാറുള്ളത്. അതൊരു സാധാരണ കാര്യം. പണ്ട് കാലത്ത് ഈ മൂത്രപ്പുരയുടെ ചുവരുകളിൽ കരിക്കട്ട കൊണ്ടൊക്കെ എഴുതി വയ്ക്കുന്ന തരത്തിലുള്ള സാഹിത്യം സുലഭമാണിപ്പോൾ. അപ്പോൾ അങ്ങനെ പലരും എഴുതും. അത് ഈ ഒരു കൂട്ടർ പ്രകോപിപ്പിച്ച് കഴിയുമ്പം പ്രകോപിപ്പിക്കപ്പെട്ടവർ തിരിച്ചടിക്കുന്നതാണ്. അതപ്പം നമ്മൾ ഒരാളെക്കുറിച്ച് ആക്ഷേപം പറയുമ്പോൾ അവിടെ നിന്ന് തിരിച്ച് പലതും പറയുമെന്ന് നമ്മൾ ആദ്യമേ പ്രതീക്ഷിക്കണ്ടേ? ഉടനെ ഇതാ എന്നെ കൊല്ലാൻ വരുന്നേ എന്ന് പറഞ്ഞ് കരയുന്നത് ഭീരുക്കളാണ്. അപ്പോൾ ഈ രക്ഷിക്കാൻ ശ്രമിക്കുന്നത് ഭീരുക്കളെയാണ് ശരിക്ക്. അതെന്തിനാണ് ചെയ്യുന്നത്? അത് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. അത് ആശയപരമായിട്ട് പ്രതിരോധം തീർക്കേണ്ട കാര്യമേ ഉള്ളൂ. അല്ലാതെ ഈ വലിയ വായിൽ നിലവിളിക്കുന്നത് പോലെ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പം അത് കുറച്ച് കാലമായിട്ട് ഞാനിത് ശ്രദ്ധിക്കുന്നുണ്ട്. പുകസയുടെ ഒരു വലിയ പ്രവർത്തനം എന്ന് പറയുന്നത് ഈ ആളുകളെ രക്ഷിച്ചെടുക്കുക, അവർക്ക് പ്രതിരോധ വലയം തീർക്കുക എന്നുള്ളതായിരിക്കും.